അത് മനസ്സിലാക്കുന്നു.
ഈ കാണുന്നതാണ് യു വി ലാമ്പ്.
അത് വലിയ ഹെവിയാണ്. ഇതിന് അങ്ങേ അറ്റത്ത് അങ്ങേ അറ്റത്തിരിക്കുന്ന സ്വിച്ച് യു വി ലാമ്പിന്റെയാണ്.
ഇത്
ഇവിടെ ആ അതിനിപ്പുറത്തിരിക്കുന്ന ലൈറ്റാണ്, ഇപ്പുറത്തെല്ലാം ഫാനാണ്. അപ്പൊ അതിന് ആ സ്വിച്ച് ഒന്ന് ഓണാക്കി.
ആ
അതല്ല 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 ആ യു വി ലാമ്പ് വന്നിട്ടേ ഇട്ടോ നിർത്തിയല്ലേ.
ഇത് അത് അതിന്റെ അതിന്റെ ഒരു
കൂടുതലായിട്ട് നമ്മൾ യു വി ലാമ്പിൽ നിൽക്കാൻ പാടില്ല. രണ്ടാമത് ലൈറ്റ് ഇട്ടേ. ഇനി അടുത്തത് ഫാന്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫാൻ ഇടുമ്പോഴേ ഇതാണ് നമ്മുടെ ഇതിന്റെ ഈ ഇത് വർക്കിംഗ് കണ്ടീഷൻ കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി ഇത് ഇടുമ്പം ഈ ഓയിലില്ലേ, ഇത് വന്ന് ഇവിടെ പത്തേ നിൽക്കും.
ടെമ്പറേച്ചർ. ആ ആ
ഈ ഓയിൽ എന്ന് പറയുന്ന സംഭവം എന്നറിയോ, നമ്മുടെ ഈ വണ്ടിക്കൊക്കെ പെട്രോൾ പമ്പിൽ നിന്ന് മേടിക്കുന്ന ഓയിലില്ലേ, അതാണിത്.
ആ ഓ
അപ്പൊ ഇത് ഓരോരുത്തർ പറയുന്നത് വേറെ എന്തോ സംഭവമല്ല, ഇത് പെട്രോൾ പമ്പിൽ നിന്ന് മേടിക്കുന്ന ഓയിലാണ്. അപ്പൊ അത് ആ അത് ഇവിടെ വന്ന് നേരെ വന്ന് പത്താ നിൽക്കുമ്പോഴിത് കറക്റ്റ് വർക്കിംഗ് ആണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയുള്ള സംഭവമാണിത് കേട്ടോ.
മോട്ടോർ സൈക്കിളിന്റെ ഒക്കെ എഞ്ചിൻ ഓയില്. ഓ ഉം ഉം
അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഇത് നേരെ പൊക്കി വെക്കും.
ഉം
ആ നേരെ പൊക്കി വെച്ചു.
ഉം ഉം
ഇതാണ് നമ്മുടെ എയർ ഫിൽട്ടർ. ഇത് നമ്മൾ ഓരോ രണ്ട് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. എയർ ഫിൽറ്റർ അടിച്ച് വൃത്തിയാക്കണം, അല്ലെ അടിച്ച് ക്ലീൻ ചെയ്യണം.
ഉം
എന്താണെന്ന് വെച്ചാൽ ഇതിനകത്താണ് ഫാൻ ഇരിക്കുന്നത്.
ഉവ്വ.
ആ ഫാനിൽ നമ്മുടെ ഈ എന്താ പറയുന്നേ, സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മൾ നല്ല ശക്തിയായിട്ട് കാറ്റടിക്കത്തില്ലേ, മുതല് ഫാനാണ് ഇതിനകത്തിരിക്കുന്നത്.
എയർ കട്ടർ
അത് മേളിലോട്ട് എയർ പ്രസ് ചെയ്ത് കയറി വന്നിട്ട് ഇതിനകത്തൂടെ ഫിൽട്ടർ ചെയ്താണ് നമുക്ക് വരുന്നത്.
ഓ ഇങ്ങോട്ട് വരും.
അതാണ് എയർ ഫിൽട്ടർ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അതൊന്ന് ഓണാക്കി. അങ്ങനെ നമുക്കിത് കണ്ടോ, ഈ സൂചി ഓടുന്ന കണ്ടോ, ഇത് കണ്ടോ, നേരെ പത്തിലോട്ട് വരും.
ഉം.
ഏഹ് വരുന്നുണ്ട്.
പത്തിൽ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് സർവീസിങ്ങാ.
ആ വർക്കിംഗ് ആണെന്നുള്ളത് ഇതാണ്. വരുന്നുണ്ട്, സൂചി കാണുന്നുണ്ടോ?
ഉവ്വ.
ആ നല്ല എന്തെങ്കിലും സംശയം അതിനകത്ത്?
അതിൽ ഡൗട്ടൊന്നുമില്ല.
ആ ആ ഇനി നമ്മള് നമ്മൾ ആദ്യം ഇത് തുടയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സോപ്പ് വെള്ളം വെച്ചാണ് തുടയ്ക്കേണ്ടത്. എന്നാ സോപ്പ് വെള്ളം, സോപ്പ് വെള്ളം അത് മുക്കി നല്ല
സോപ്പ് ലിക്വിഡാണോ?
ഏതായാലും മതി, നല്ല പിഴി കൂട്ടി പിഴി.
മതി.
അങ്ങനെയല്ല, ആദ്യം അത്രയും പിടി നമ്മൾ പിഴിയത്തില്ല, കാരണം കുറച്ച് പിഴി. ആദ്യം അത് നൂർക്കത്തല്ലേ, ഇത് പിടി തുണി കഴിയാത്തല്ലേ.
സാധാരണ തോർത്തൊക്കെ പിഴിയുന്ന പോലെ തന്നെ പിഴിയും.
വെള്ളം നന്നായിട്ട് പോവാ.
ആ അങ്ങനെ അങ്ങനെ.
വേറെ അത്രയും ഫോഴ്സ് ഉണ്ടെങ്കിലും കുറവാ അതിനുള്ളിലേക്ക് അല്ലേ?
അല്ല, ഇത് കത്തിച്ച് വെക്കണ്ടേ അല്ലേ?
ആ
ചോര പിഴി, ചൂടി പിഴി, വെള്ളം ഉണ്ട് അതിനകത്ത്. ശകലം പോലും വെള്ളം ഉണ്ടാവില്ല. ഇവിടെ ആ നൂലിനകത്തൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അത് നൂലൊക്കെ പറിച്ചും കളഞ്ഞാലാ
കുറ്റി വേണം.
ഗ്യാസ് ഉണ്ടെന്ന് അറിയണ്ടേ?
Gas burner.
Gas ഉണ്ടെന്ന് അറിയണമല്ലോ.
ഇനി നമ്മളിത് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇതുകൊണ്ട് തുടയ്ക്കുക.
ഇല്ലേ? ആരെങ്കിലും ഗ്യാസ് പോയോന്ന്.
ചെയ്യുന്നത് മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ പാറ്റുമ്പോൾ തുടച്ചിട്ട് ആദ്യം നൂർക്ക്, ആ തുണി നൂർക്ക്, അല്ല കൈ ഞാൻ കുറച്ച് നൂർത്തേ.
ഇച്ചിരി വേണം കൈ വിഴുത്തി പിടിക്കാൻ പാടില്ല.
അതല്ല, തുണി നിവർത്തി ഇട്ടിട്ടേ ആ എന്നിട്ട്
ആ
ആ തുടക്കും.
തുടയ്ക്കുക. ഒരുപാട് ചുരുട്ടാതെ.
അയ്യോ, വീട്ടിലപ്പോ ഒരു ജോലിയും ചെയ്തില്ല.
കൂണ് മാത്രമേ വൃത്തിയുള്ളൂ തോന്നുന്നു.
ആ അതേന്നെ ഉണ്ട്.
അമർത്തി അങ്ങ് തുടച്ചു.
വേദനിക്കും. ഈ സാധനം കൂടെ ഇങ്ങനെ മാറ്റി വെക്കാവുന്നതാ അല്ലേ?
പിന്നെ അതിന്റെ ചുവട് വല്ലതും തുടയ്ക്കണം.
അതും തുറക്കണം, ട്യൂബ് തുറക്കണം.
തുടയ്ക്കുമ്പോ ഇതും ഇതും നെറ്റും ഗ്ലാസും എല്ലാം ഇതിനുവേണ്ടി പ്രത്യേകം ഒരു തുണി തന്നെ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ.
ഗ്ലാസ് ഈ ഫിൽറ്റർ പുറത്തെടുക്ക പുറത്തെടുക്കാൻ പറ്റും പറ്റില്ല അല്ലേ?
ഏത് ഇതായിരിക്കാം.
ഈ ഫിൽറ്റർ പുറത്തെടുക്കാൻ ഇതിന്റെ ക്ലീൻ ചെയ്യേണ്ടത് അതിങ്ങനെ ഡയറക്റ്റ് ക്ലീൻ ചെയ്യണം.
പിന്നെ ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ എയർ ഫിൽട്ടർ വെച്ച് അടിച്ചാൽ ക്ലീൻ ചെയ്യാം, ഇല്ലെങ്കിൽ അത് എടുക്കണം, അടിച്ചാൽ മതി.
ബ്ലോവർ വെച്ച് ആ എടുത്ത് ക്ലീൻ ചെയ്യുമ്പോൾ ശരിക്കും അതിന്റെ പൊടിയൊക്കെ ഡസ്റ്റ് പോകത്തുള്ളൂ.
ഉം.
ഓ, ഇതാ യു വി ലൈറ്റ് അല്ലേ?
ഉം.
അത് നമ്മൾക്ക് ശരീരത്തിന്
പിന്നെ ഡേഞ്ചറാ ഡേഞ്ചറാ.
ആ കേടാ കേടാ.
നമ്മളിത് ചെയ്തു അല്ലേ?
ആ ഗ്ലാസ് ഉടച്ചോ? ഞാൻ കണ്ടില്ല.
വെള്ളം നിൽക്കുന്ന വേണ്ട, വെള്ളം ഇങ്ങനെ നിൽക്കാൻ പാടില്ല തുടയ്ക്കുമ്പോ.
ആ
എന്തോ എന്നും ചെയ്യണ്ട. എന്നാ പഞ്ഞി കൊണ്ട് ചേട്ടാ തുടച്ചേ.
ഞാൻ ഞാൻ തുടങ്ങി.
ഇവിടെയൊക്കെ ഉണ്ടോ പഞ്ഞിയുണ്ട്.
വെള്ളമുണ്ട്.
സാറ് വീഡിയോ എടുക്കുന്ന ഇതിനകത്തിരുന്നാ നിൽക്കണേ, വിത്തുണ്ടാക്കുന്നത് എങ്ങനെ വീഡിയോ ഇട്ടിരിക്കുന്നത് ഇത് ഇതിൽ അല്ല, സാറ് ചെയ്യുന്നുണ്ടല്ലോ.
ഏ എല്ലാവരും ഇവിടെ എടുത്തോണ്ട് പോകും.
ഇന്നലെ രാത്രി ഞാൻ രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ കാണുമായിരുന്നു
കൊണ്ടുവരണം കാണുമായിരുന്നു.
അതല്ലേ?
സാറിന്റെ യൂട്യൂബ് ഏതാ?
നമ്മുടെ എം ആർ ടിയുടെ
ഏ
റോഡ് നെല്ലുമണി ഇരിക്കുന്നത് അത് തട്ടിയപ്പോ വന്നു റോഡ്.
മൂലയ്ക്ക്. ആ.
ഇത് വെക്കണോ?
അത് അത് വേണമെന്നില്ല.
അതിലൊന്നും വെള്ളം കാര്യമായിട്ടുണ്ടാവില്ല.
ആ
അതിന് സ്പിരിറ്റല്ലേ?
തുടക്കണം.
അത് മതി,
അതൊന്നും തുറക്കണ്ട അല്ലേ? അത് അതിൽ പരട്ടുക എന്നുള്ളതാണ്. പഞ്ഞി ഇരിക്കണ്ടേ?
അത് കുഴപ്പമില്ല. തുടച്ചേ
എ സി ഇരുപത്തൊന്ന് ടു ഇരുപത്തെട്ട്.
നല്ലോണ്ട്.
അടച്ച് പിന്നെ തുമ്പ് വല്ലതും തുടച്ചത്.
ആ സാധനം കൂടെ തുറ. ശ്ശി, ഇത് അലുമിനിയം ക്ലിപ്പാണല്ലോ. ഇത് കമ്പനിക്കാർ തന്നെയാണോ ഈ സാധനം?
പിന്നെ നമ്മളിവിടെ കമ്പനിയിൽ നിന്ന് മേടിച്ചാണ്.
ഇവിടെ ഉണ്ടാക്കണത്?
ഓ.
ഇരുമ്പുട കമ്പനി.
ഈ സാധനം.
ആ.
അതല്ല, ഇത് കമ്പനി.